നമസ്കാരം, ഈസി ടിപ്സിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ആദ്യമേ ലഭിക്കാൻ സാധിക്കും. ചുവന്ന രക്താണുക്കളിൽ കാണപ്പെടുന്ന ഇരുമ്പ് നിറഞ്ഞ പ്രോട്ടീനാണ് ഹീമോഗ്ലോബിൻ. ശരീരം മുഴുവൻ ഓക്സിജൻ എത്തിക്കുന്നത് ഈ പ്രോട്ടീനാണ്. ശ്വാസകോശത്തിൽ നിന്നും ശരീരത്തിന്റെ എല്ലാ കോശങ്ങളിലേക്കും ഓക്സിജൻ എത്തിക്കുക എന്നതാണ് ഇതിന്റെ പ്രധാന ചുമതല. അതിനാൽ ജീവകോശകങ്ങൾക്ക് ശരിയായി പ്രവർത്തിക്കാൻ കഴിയും. കോശങ്ങളിൽ നിന്നും കാർബൺ ഡൈ ഓക്സൈഡിനെ അകറ്റി ശ്വാസകോശത്തിൽ തിരിച്ചെത്തിക്കുന്നതും ഹീമോഗ്ലോബിനാണ്. ആരോഗ്യകരമായ ജീവിതത്തിന് ഹീമോഗ്ലോബിന്റെ പങ്ക് വളരെ പ്രാധാന്യം അർഹിക്കുന്നു. രക്തത്തിലെ ഇതിന്റെ സാധാരണ അളവ് നിലനിർത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. പ്രായപൂർത്തിയായ പുരുഷന്മാരിലെ ഹീമോഗ്ലോബിന്റെ സാധാരണ അളവ് പതിനാല് പതിനെട്ട് എം ജി ഡി എൽ ആണ്. പ്രായപൂർത്തിയായ സ്ത്രീകളിലെ ഹീമോഗ്ലോബിന്റെ സാധാരണ അളവ് പന്ത്രണ്ട് പതിനാറ് എം ജി ഡി എൽ ആണ്. ഹീമോഗ്ലോബിന്റെ അളവ് കുറഞ്ഞാൽ ക്ഷീണം, ശ്വാസമുട്ട്, തലകറക്കം, തലവേദന, വിളർച്ച, നഖം പൊട്ട് പെട്ടെന്ന് പൊട്ടുക, ദ്രുതഗതിയിലുള്ള ഹൃദയമിടിപ്പ്, വിശപ്പില്ലായ്മ എന്നിവ എല്ലാം അനുഭവപ്പെടും. ഹീമോഗ്ലോബിന്റെ അളവ് വളരെ താഴുന്ന അവസ്ഥയെ അനീമിയ എന്നാണ് പറയുന്നത്. ഇതിന്റെ ലക്ഷണങ്ങളും അസഹനീയമാണ്. ഗർഭകാലത്തും ആർത്തവ സമയത്തും സ്ത്രീകൾക്ക് പൊതുവെ ഹീമോഗ്ലോബിന്റെ അളവ് കുറയാറുണ്ട്. ഇതുകൂടാതെ മറ്റു പല കാരണങ്ങളും ഇതിനു പിന്നിലുണ്ട്. ഇരുമ്പ്, folic acid, vitamin C, B twelve തുടങ്ങിയ വിവിധ പോഷകങ്ങളുടെ അഭാവം പ്രധാന കാരണമാണ്. സർജറി, മുറിവ് എന്നിവ മൂലം ധാരാളം രക്തം നഷ്ടമാവുക, തുടർച്ചയായ രക്തദാനം, മജ്ജയെ ബാധിക്കുന്ന രോഗങ്ങൾ, അർബുദം, വൃക്കയുടെ തകരാറുകൾ, പ്രമേഹം, സന്ധിവാതം, അൾസർ, ആമാശയത്തെ ബാധിക്കുന്ന മറ്റു രോഗങ്ങൾ എന്നിവ മൂലവും ഇത് സംഭവിക്കാം. ചുവന്ന രക്താണുക്കൾ കുറയുന്നത് മൂലമാണ് മിക്കപ്പോഴും ഹീമോഗ്ലോബിന്റെ അളവ് താഴുന്നത്. ഹീമോഗ്ലോബിന്റെ അളവ് താഴുന്നതിന്റെ കാരണത്തെ അടിസ്ഥാനമാക്കി സാധാരണ നിലയിലേക്ക് ഇത് കൊണ്ടുവരുവാൻ നിരവധി വഴികളുണ്ട്. അതിലുള്ള പത്ത് സ്വാഭാവിക വഴികളെക്കുറിച്ചാണ്. ഹീമോഗ്ലോബിന്റെ അളവ് താഴുന്നതിനുള്ള പ്രധാന കാരണം ഇരുമ്പിന്റെ അഭാവമാണ് എന്നാണ് നാഷണൽ അനീമിയ ആക്ഷൻ കൗൺസിലിന്റെ അഭിപ്രായം. ഹീമോഗ്ലോബിൻ ഉൽപാദനത്തിലെ പ്രധാന ഘടകമാണ് ഇരുമ്പ്. അതുകൊണ്ട് തന്നെ കരൾ, ചുവന്ന മാംസം, ചെമ്മീൻ, ചീര, ബദാം, ഈന്തപ്പഴം, പയർ, ധാന്യങ്ങൾ, ശതാവരി തുടങ്ങിയ ഇരുമ്പ് അടങ്ങിയ മികച്ച ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കണം. വിറ്റാമിൻ സിയുടെ കുറവ് മൂലം ഹീമോഗ്ലോബിന്റെ അളവ് കുറയുന്നത് തടയാൻ വിറ്റാമിൻ സി അടങ്ങിയ ഭക്ഷണം ധാരാളം കഴിക്കുക എന്നതാണ്. വിറ്റാമിൻ സിയുടെ സഹായമില്ലാതെ ശരീരത്തിന് ഇരുമ്പ് നന്നായി ആഗിരണം ചെയ്യാൻ കഴിയുകയില്ല. വിറ്റാമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ് പപ്പായ, ഓറഞ്ച്, നാരങ്ങ, സ്ട്രോബെറി, കാപ്സിക്കം, ബ്രോക്കോളി, മുന്തിരി, തക്കാളി, ചീര തുടങ്ങിയവ. ഡോക്ടറുടെ നിർദ്ദേശത്തിനനുസരിച്ച് വിറ്റാമിൻ സി സപ്ലിമെന്റുകൾ കഴിക്കാവുന്നതാണ്. ഫോളിക് ആസിഡ്, ബി കോംപ്ലക്സ് വിറ്റാമിനായ ഫോളിക് ആസിഡ് ചുവന്ന രക്താണുക്കൾ നിർമ്മിക്കാൻ വളരെ ആവശ്യമാണ്. അതിനാൽ ഫോളിക് ആസിഡിന്റെ അഭാവം ഹീമോഗ്ലോബിന്റെ അളവ് കുറയ്ക്കും. പച്ച ഇലക്കറികൾ, കരൾ, അരി, മുളപ്പിച്ച ധാന്യങ്ങൾ, ഉണക്കിയ പയർ, ഗോതമ്പ് വിത്ത്, പോഷകം നിറച്ച ധാന്യങ്ങൾ, നിലക്കടല, പഴം, ബ്രോക്കോളി, കരൾ എന്നിവ ഫോളിക് ആസിഡിന്റെ മികച്ച സ്രോതസ്സുകളാണ്. ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ച് ഇരുന്നൂറ് നാനൂറ് മില്ലിഗ്രാം ഫോലേറ്റ് സപ്ലിമെന്റ് ദിവസവും കഴിക്കുന്നത് നല്ലതാണ്.
ബീട്രൂട്ട് ഹീമോഗ്ലോബിന്റെ അളവ് ഉയർത്താൻ മികച്ച ഒന്നാണ്. ഇതിൽ ഉയർന്ന അളവിൽ ഇരുമ്പ്, ഫോളിക് ആസിഡ് എന്നിവയ്ക്ക് പുറമെ ഫൈബറും പൊട്ടാസ്യവും അടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ പോഷക ഗുണങ്ങൾ ശരീരത്തിലെ ചുവന്ന രക്താണുക്കളുടെ അളവ് ഉയർത്തും. ഒന്നോ രണ്ടോ ബീട്രൂട്ട് തൊലിയോടുകൂടി മൈക്രോവേവിലോ സ്റ്റൗവിലോ വെച്ച് പൊരിക്കുക. തണുത്തതിന് ശേഷം തൊലി കളഞ്ഞ് കഴിക്കാവുന്നതാണ്. ഇടത്തരം ബീട്രൂട്ട്, മൂന്ന് ക്യാരറ്റ്, മധുരക്കിഴങ്ങിന്റെ പകുതി എന്നിവ ഉപയോഗിച്ച് ആരോഗ്യദായകമായ ജ്യൂസ് വേണമെങ്കിൽ ഉണ്ടാക്കി ദിവസവും ഒരു നേരം കഴിക്കാവുന്നതാണ്. ദിവസം ഒരു ആപ്പിൾ കഴിക്കുന്നത് ഹീമോഗ്ലോബിന്റെ അളവ് സാധാരണ അളവിൽ നിലനിർത്താൻ സഹായിക്കും. ആപ്പിളിൽ ഇരുമ്പിന് പുറമെ ഹീമോഗ്ലോബിന്റെ അളവ് നിലനിർത്താൻ സഹായിക്കുന്ന വിവിധ ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ദിവസവും കുറഞ്ഞത് ഒരു ആപ്പിൾ തൊലിയോടുകൂടി കഴിക്കുക. സാധ്യമെങ്കിൽ പച്ച ആപ്പിൾ തിരഞ്ഞെടുക്കുന്നത് നന്നായിരിക്കും. ആപ്പിൾ ജ്യൂസും ബീട്രൂട്ട് ജ്യൂസും അരക്കപ്പ് വീതം ചേർത്ത് ജ്യൂസ് തയ്യാറാക്കാം. അതിലൽപ്പം ഇഞ്ചിയോ നാരങ്ങാ നീരോ ചേർത്ത് ദിവസവും രണ്ടു നേരം കുടിക്കുന്നതും ഹീമോഗ്ലോബിന്റെ അളവ് ഉയർത്താൻ സഹായിക്കും. അനീമിയയെ ചെറുക്കാനും ഹീമോഗ്ലോബിന്റെ അളവ് ഉയർത്താനും ശർക്കരപ്പാവ് സഹായിക്കും. ഇതിലടങ്ങിയിട്ടുള്ള ഇരുമ്പ്, ഫോലേറ്റ്, വിവിധ ബി വിറ്റാമിനുകൾ എന്നിവ ചുവന്ന രക്താണുക്കളുടെ ഉൽപ്പാദനം ഫലപ്രദമാക്കും. രണ്ട് ടീസ്പൂൺ വീതം ശർക്കര പാനിയും ആപ്പിൾ സിഡർ വിനെഗറും ഒരു കപ്പ് വെള്ളത്തിൽ ചേർത്ത് ഇത് ദിവസവും കുടിക്കുന്നത് നല്ലതാണ്. മാതള നാരങ്ങയിൽ ഇരുമ്പ്, കാൽസ്യം എന്നിവയ്ക്ക് പുറമെ പ്രോട്ടീൻ, കാർബോഹൈഡ്രേറ്റ്, ഫൈബർ എന്നിവയും അടങ്ങിയിരിക്കുന്നു. ഇതിന്റെ പോഷക ഗുണങ്ങൾ ഹീമോഗ്ലോബിന്റെ അളവ് ഉയർത്താനും രക്തയോട്ടം മെച്ചപ്പെടുത്താനും സഹായിക്കും. ദിവസവും ഭക്ഷണത്തിനോടൊപ്പം ഒരു ഇടത്തരം മാതള നാരങ്ങ കഴിക്കുകയോ ഇതിന്റെ ജ്യൂസ് കുടിക്കുകയോ ചെയ്യുന്നത് മികച്ചതാണ്. ഹീമോഗ്ലോബിന്റെ അളവ് ഉയർത്താൻ സഹായിക്കുന്നതിൽ വളരെ വലിയ പങ്കുവഹിക്കുന്ന ഒരു ഔഷധമാണ് കൊടിത്തൂവ. ഇരുമ്പ്, ബി വിറ്റാമിനുകൾ, വിറ്റാമിൻ സി, മറ്റ് വിറ്റാമിനുകൾ എന്നിവയുടെ നല്ലൊരു സ്രോതസ്സാണിത്. രണ്ട് ടീസ്പൂൺ ഉണങ്ങിയ കൊടിത്തൂവ ഇല ഒരു കപ്പ് ചെറുചൂടുവെള്ളത്തിൽ ഇട്ടുവെക്കുക. പത്ത് മിനിറ്റിന് നേരം കുതിർത്ത് വെച്ചതിന് ശേഷം പിഴിഞ്ഞെടുത്ത് അല്പം തേൻ ചേർത്ത് ഉപയോഗിക്കുക. ഇത് രണ്ടു നേരം കുടിക്കുന്നത് ഹീമോഗ്ലോബിന്റെ അളവ് ഉയർത്താൻ സഹായിക്കും. അതുപോലെ തന്നെ ഹീമോഗ്ലോബിന്റെ അളവ് കുറവാണെങ്കിൽ ഇരുമ്പ് ആഗിരണം ചെയ്യാനുള്ള ശരീരത്തിന്റെ ശേഷിയെ തടസ്സപ്പെടുത്തുന്ന ആഹാരങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. ഉദാഹരണമായി കാപ്പി, ചായ, കോള, വൈൻ, ബിയർ എന്നിവ. പതിവ് ശീലങ്ങളിൽ വ്യായാമവും ഉൾപ്പെടുത്തുക. വ്യായാമം ചെയ്യുമ്പോൾ ശരീരം മുഴുവൻ വേണ്ടിവരുന്ന ഓക്സിജന്റെ ഉയർന്ന ആവശ്യകത നിറവേറ്റാനായി കൂടുതൽ ഹീമോഗ്ലോബിൻ ഉൽപ്പാദിപ്പിക്കപ്പെടും. കഠിനമേറിയതും അല്ലാത്തതുമായ എയറോബിക് വ്യായാമങ്ങളാണ് കൂടുതൽ നിർദ്ദേശിക്കുന്നത്. പേശീബലം കൂട്ടുന്നതിനും ക്ഷീണം കുറയ്ക്കുന്നതിനുമുള്ള വ്യായാമം ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ ഗ്ലൂട്ടൻ അടങ്ങിയ ഭക്ഷണങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. സമ്പൂർണ്ണ ധാന്യ ബ്രെഡ്, ധാന്യങ്ങൾ, പാസ്ത എന്നിവ കഴിക്കുക. ആർത്തവത്തിന് ശേഷവും ഗർഭകാലത്തും ഇരുമ്പ് ഭക്ഷണങ്ങൾ ധാരാളം കഴിക്കുക. ഊർജ്ജനില താഴ്ന്നിരിക്കുകയാണെങ്കിൽ നിയമപരമായി നിർദ്ദേശിക്കാത്ത ഉത്തേജകങ്ങൾ ഉപേക്ഷിക്കുക. ദിവസം രണ്ടു നേരം ചൂടുവെള്ളത്തിൽ കുളിക്കുന്നത് രക്തയോട്ടം മെച്ചപ്പെടുത്തും. ദിവസവും പുതിയ പുതിയ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Easy tips for you.